ഈ ആത്മാക്കളെ കാണുന്നതും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെല്ലാം നമ്മുടെ മനുഷ്യനിൽ ഇൻബിൽഡായ ഒരു സിദ്ധികളിൽ ഒന്നാണ്. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട നമ്മുടെ അച്ഛനോ അമ്മയോ നമ്മുടെ ഭർത്താവോ മക്കളൊക്കെ മരിച്ചു പോയാലും നമുക്ക് അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ വരും. നമുക്ക് 15-ാം തീയതി നമ്മുടെ ഇവിടെ നടന്ന ക്യാമ്പിൽ 3-4 പേർക്ക് സോൾ അറ്റാക്കിങ് വന്നു, സോൾ കമ്മ്യൂണിക്കേഷൻ വന്നു. ഈ ഭയമാണ് ആതിരയുടെ ശത്രു. കൺസൾട്ടേഷൻ തുടങ്ങി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് മനസ്സിലായി സോൾ കമ്മ്യൂണിക്കേഷന് യോഗ്യതയുള്ള ഒരു ലേഡിയാണെന്ന് എനിക്ക് മനസ്സിലായി. ആ ചേച്ചി
ഭയമുള്ളവരാണോ അപ്പൊ ഇതിനെ കാണുന്നത്?
ഒന്നോ രണ്ടോ മൂന്നോ സോളുകൾ എണ്ണം കൂടുതൽ അകത്തോട്ട് എൻട്രി ചെയ്ത് കഴിയുമ്പോഴേക്കും തന്നെ ക്യാമ്പ് എടുത്തിരിക്കുന്ന എൻ്റെ തല വെട്ടി പൊളിയാ. ഈ ഭയമില്ലാത്ത ആളുകൾക്ക് എന്താ ഇതൊന്നും കാണാത്ത? ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ ഒരുപാട് കമന്റ് വരാറുണ്ടെന്ന്, അവർക്കൊന്നും പേടിയില്ല.
റോജിൻ ചേട്ടാ, ഞാൻ പണ്ടൊരു ഇന്റർവ്യൂ ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് ഒരാൾ പറഞ്ഞൊരു കാര്യമായിരുന്നു, ഓരോരുത്തർക്ക് ഓരോ സ്റ്റേജുകളുണ്ട്, അതില് നമുക്ക് ഒരു ആത്മീയ സിദ്ധി എന്നൊക്കെ പറയില്ലേ, ആ രീതിയില് തുര്യ സ്റ്റേജിൽ എത്തുമ്പോൾ ആൾക്കാർക്ക് ആത്മാക്കളെ ഡയറക്റ്റ് കാണാൻ പറ്റും, ആ രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ അതില് നമ്മൾ മിക്ക ഈ പാരാസൈക്കോളജി റിലേറ്റ് ചെയ്ത് വീഡിയോസ് ഇടുമ്പോഴാണെങ്കിലും അതിൻ്റെ അടിയിൽ വരുന്ന കമന്റ്സിൽ പ്രധാനപ്പെട്ടതാണ്, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, നമ്മുടെ ലൈഫിൽ ഇതുവരെ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല, അപ്പൊ നിങ്ങൾ പറയുന്നതൊക്കെ പൊട്ടത്തരമാണ്, ഇങ്ങനൊരു സംഭവവും ഇല്ല. ഈ രീതിയിൽ ആത്മാക്കളെ കാണണമെങ്കിൽ എന്തെങ്കിലും സിദ്ധിയുണ്ടോ? സിദ്ധി ഉള്ളവർക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ?
ഒന്ന് തുര്യ സ്റ്റേജിലാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് മനുഷ്യരെ കാണുന്ന ഇത്തരത്തിലുള്ള നെഗറ്റീവ് എനർജികളും ബന്ധപ്പെട്ട മനുഷ്യരെ, അവരിൽ പല മനുഷ്യരിലും അവർ ഈ പറയുന്ന സോളുകളെ കാണുന്നുണ്ട്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, ബന്ധപ്പെടുന്നുണ്ട്. അവർ ഈ പറയുന്ന പോലെ മെഡിറ്റേഷനോ സാധനങ്ങളൊന്നും ചെയ്യുന്ന വ്യക്തികളുമല്ല. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വ്യക്തമാണ്. ഒരു കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ ആ കുഞ്ഞിന് ഒരുപാട് സിദ്ധികളുണ്ട്. ഏഞ്ചൽസിനെ കാണാനും സോളുകളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ചിരിക്കാനും കളിക്കാനൊക്കെ നമുക്ക് കാണാൻ പറ്റും ആ കുഞ്ഞുങ്ങൾ എന്താ ചെയ്യണമെന്ന്. പ്രായമായ മരിക്കാൻ പോകുന്ന പ്രായമായ മനുഷ്യരും ഈ സാധനം ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആത്മാക്കളെ കാണുന്നതും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെല്ലാം നമ്മുടെ മനുഷ്യനിൽ ഇൻബിൽഡായ ഒരു സിദ്ധികളിൽ ഒന്നാണ്. എക്സ്റ്റേണൽ പവേഴ്സാണത്. ഇതൊരു ഘട്ടത്തിൽ നമ്മുടെ മോശമായ കർമ്മവും നമ്മുടെ നെഗറ്റീവായ പ്രവർത്തനം കാരണം നമുക്ക് ഈ സിദ്ധി ഇല്ലാണ്ടായി പോകും. നമുക്ക് അവസാന കാലഘട്ടത്തിലാണ് നമുക്ക് ഈ സാധനം തിരിച്ചു വരുന്നത്. പറഞ്ഞു തന്നെ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് പ്രത്യേകം സ്റ്റേജൊന്നും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്ന കാര്യം. പക്ഷെ അങ്ങനെ ഉണ്ടെന്നാട്ടോ പലപ്പോഴും പലരും പറയുന്നത്. ഞാൻ അതിനെ വിമർശിക്കുന്നൊന്നുമില്ല. എൻ്റെ അനുഭവത്തിലും എൻ്റെ ഇതിനകത്തോ അങ്ങനെ ഇല്ല. കാരണം ഇത് പല ആളുകളും കാണുന്നുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായ ആളുകൾ പല ആളുകളും അവർക്ക് ഉപദ്രവം കിട്ടുന്നുണ്ട്. എന്തിന്? 15-ാം തീയതി നമ്മുടെ ഇവിടെ നടന്ന ക്യാമ്പിൽ 3-4 പേർക്ക് സോൾ അറ്റാക്കിങ് വന്നു, സോൾ കമ്മ്യൂണിക്കേഷൻ വന്നു, ഒക്കെ വന്നു. ഇനി കഴിഞ്ഞ ദിവസം ഞാനിവിടെ എടുത്തിരിക്കുന്ന എനിക്കൊരു പേഴ്സണൽ കൺസൾട്ടേഷൻ വന്നു. ആ ചേച്ചി വളരെ ലോങ്ങിന്ന് വന്നൊരു ചേച്ചിയാണ്. ആ ചേച്ചി എൻ്റെ അടുത്ത് വന്നിരുന്നു.
ഹസ്ബൻഡ് മരിച്ചു പോയതാ. ഭയങ്കര സ്നേഹമായിരുന്നു, ഭയങ്കര ആത്മാ. ഞാൻ ഇത്രയും ഹസ്ബൻഡിനോട് സ്നേഹമായിട്ട് കാണുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. കൺസൾട്ടേഷൻ തുടങ്ങി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് മനസ്സിലായി സോൾ കമ്മ്യൂണിക്കേഷന് യോഗ്യതയുള്ള ഒരു ലേഡിയാണെന്ന് എനിക്ക് മനസ്സിലായി ആ ചേച്ചി. പൊതുവേ എൻ്റെ കൺസൾട്ടേഷനിൽ ഞാൻ സോൾ പ്രസൻസ് എടുക്കാറില്ല, എനിക്ക് പൊതുവെ താല്പര്യമില്ല. മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ മാറിയിട്ട് വേണമല്ലോ സോളുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ്, സോളിൻ്റെ പ്രശ്നങ്ങൾ മാറ്റാൻ. ഒരുപാട് മനുഷ്യർ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മൾ ഈ സോൾ കമ്മ്യൂണിക്കേഷൻ അതൊന്നും പറഞ്ഞു പോകേണ്ട ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ എനിക്ക് തോന്നി, അല്ല, ചേച്ചി അതിന് യോഗ്യതയുണ്ട്, അത്രയും കണ്ട് സ്നേഹിക്കുന്നുണ്ട് ഹസ്ബൻഡിനെ. സോളിനെ വിളിച്ചു, സോൾ കമ്മ്യൂണിക്കേഷൻ വന്നു. ആ ചേച്ചി സോളുമായി സംസാരിച്ചു, ഒരുപാട് നേരം സംസാരിച്ചു, യാത്ര അയച്ച് പറഞ്ഞു വിട്ടു. സോളിന്റെ ആ പ്രസൻസും തൊട്ട് അവിടെ നിന്ന് അങ്ങോട്ടോട്ട് ഇവരെന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, ഇവരെന്താണ് പറഞ്ഞതൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. ഞാൻ നിൽക്കുന്ന സമയത്ത് ഭയങ്കര സന്തോഷമായി ചേച്ചിക്ക്. പ്രേക്ഷകരെ, ഞാൻ സോൾ കമ്മ്യൂണിക്കേഷൻ ചെയ്യാറില്ല, തെറ്റിദ്ധരിക്കരുത്. എന്തെങ്കിലും എമർജൻസി ഘട്ടത്തിൽ മാത്രം ചെയ്യാറില്ല. ഇനിയിപ്പോൾ ഇതിനിടയിൽ കമന്റ് വരും ചെയ്ത് തരാമെന്ന് ചോദിച്ചു, ഞാൻ ചെയ്യാറില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ചേച്ചിക്ക് എന്ത് സിദ്ധി ഉണ്ടായിട്ടാ? വളരെ സാധാരണ ഒരു വീട്ടമ്മ. ഇതെങ്ങനെയല്ല അത് സംഭവിക്കുന്നത്. അത് നമ്മുടെ സിദ്ധികളിൽ ഒന്നാണ്, അത് മനസ്സിലാക്കണം. അല്ലെങ്കിൽ നമുക്ക് ഇത് അടുത്ത സ്റ്റേജുകളിലോട്ട് പോകേണ്ട ആവശ്യമില്ല, നമുക്ക് സംഭവിക്കും. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട നമ്മുടെ അച്ഛനോ അമ്മയോ നമ്മുടെ ഭർത്താവോ മക്കളൊക്കെ മരിച്ചു പോയാലും നമുക്ക് അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ വരും. നമുക്ക് നമ്മൾ അവരുടെ പ്രസൻസ് നമുക്ക് അറിയാൻ പറ്റും. അച്ഛൻ്റെ സ്മെല്ല്, അമ്മയുടെ സ്മെല്ല്, ആ കാര്യങ്ങളെല്ലാം നമുക്ക് അറിയാൻ പറ്റും. നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ നമുക്ക് അറിയാൻ പറ്റും. ഇതിനെന്തിനാണ് ആ സ്റ്റേജിൽ പോകുന്നത്? വേണ്ട. മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്പിരിച്വാലിറ്റി ബിസിനസ്സായി തുടങ്ങിയപ്പോൾ ഈ സോളുകളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും ആത്മാക്കളെ വിളിച്ച് അവരോട് കാര്യങ്ങൾ ചോദിക്കുന്നതെല്ലാം ഒരു ബിസിനസ്സായിട്ട് മാറി. മറ്റൊരു മനുഷ്യന് ഒരു സോളിനെ വിളിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളൊരു കഴിവുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്കുണ്ട്. ആ മനുഷ്യന് നമ്മൾ തമ്മിൽ എന്താ വ്യത്യാസം? ഒരു വ്യത്യാസമില്ല. ഞാൻ ഇവിടെ സോൾ കമ്മ്യൂണിക്കേഷൻ എനിക്ക് എൻ്റെ സിദ്ധി ഉപയോഗിച്ച് എനിക്ക് കഴിയാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആതിരയ്ക്ക് ചെയ്യാൻ പറ്റില്ല? ആതിരയ്ക്ക് ചെയ്യാൻ പറ്റും. ആദ്യം വിശ്വസിക്ക്.
അല്ല, വിശ്വസിച്ച് ഞാനത് ചെയ്യുന്ന സമയത്ത് ഈ സോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്താണെങ്കിലും നമുക്കത് അതിനെ നിയന്ത്രിക്കാനും നമ്മളത് വിളിച്ചു വരുത്തിയതിന് ശേഷം അത് പോയില്ലെങ്കിലും.
ആതിരയ്ക്ക് അവിടെയാണ് പ്രശ്നം. അവിടെയാണ് പ്രശ്നം. അത് ഞാൻ പറഞ്ഞുതരാം. ചെയ്യാൻ പറ്റുമെന്നറിയാലോ, തുര്യൻ സ്റ്റേജിലോട്ടൊന്നും എത്തേണ്ട ആവശ്യമില്ലല്ലോ, നോർമലായിട്ടൊന്നും ചെയ്യാൻ പറ്റൂലോ. ഒരുപാട് മനുഷ്യർ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആതിരയ്ക്ക് പറ്റും. അപ്പോൾ ആതിര മനസ്സിലാക്കേണ്ടത്, ആതിരയ്ക്ക് അത് അങ്ങനെ പറ്റുന്നുണ്ടെങ്കിൽ ആതിരയ്ക്ക് അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിനെന്ത് ചെയ്യണം? അതിന് ആതിരയുടെ ഓറയും ആതിരയുടെ എനർജിയും ആതിരയുടെ സ്പിരിച്വാലിറ്റിയും അടുത്ത ഘട്ടത്തിലോട്ട് പോകണം. ആതിരയ്ക്ക് ഭയം എന്ന് പറയുന്ന ആതിരയുടെ ജീവിതത്തിൽ ആതിരേനെ നശിപ്പിക്കുന്ന, ആതിരയുടെ പ്രൊഫഷണൽ ലൈഫ് ഇല്ലാണ്ടാക്കുന്ന, ബന്ധങ്ങളെ ഇല്ലാണ്ടാക്കുന്ന, സാമ്പത്തികം ഇല്ലാണ്ടാക്കുന്ന, ഭയപ്പെടുത്തുന്ന ഒരു സാധനം ആതിരയുടെ ഉള്ളിലുണ്ട്. അതിനാണ് ഭയം എന്ന് വിളിക്കുന്നത്, ഫിയർ ഫാക്ടർ. ഈ ഭയമാണ് ആതിരയുടെ ശത്രു.
ആതിര എവിടെ എടുത്തു നോക്കിക്കോ, ഈ ഭയമാണ് ആതിരയ്ക്ക് പല കാര്യങ്ങളും ഡെവലപ്പ് ചെയ്യിക്കുന്നത്.
ഉം.
മനസ്സിലായോ? എന്തിനോടോ ഒരു ഭയമുണ്ട് ആതിരയ്ക്ക്. സോൾ കമ്മ്യൂണിക്കേഷൻ ചെയ്യാനും സോളുകളുമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകാനും ആതിര തീരുമാനിക്കുന്നുണ്ടെങ്കിൽ ഭയം എടുത്ത് കളഞ്ഞോളണം.
ഉം.
കാരണം ഭയത്തിലൂടെ ആതിരനെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഉം.
ഭയം എന്ന് പറയുന്നത് ഒരു എനർജിയാണ്. ഈ എനർജിയുടെ പ്രശ്നം എന്താ പറഞ്ഞാൽ പുറത്തുള്ള എല്ലാ എനർജീസും ഉള്ളിലോട്ട് വലിച്ചെടുത്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ആ അവസ്ഥയിലോട്ട് ഭയം എന്ന് പറയുന്ന കണ്ടീഷൻ മാറി ആതിര അടുത്ത ഘട്ടത്തിലോട്ട് എത്തണമെങ്കിൽ കൃത്യമായ സാധനങ്ങളും മെഡിറ്റേഷനും പ്രാർത്ഥനകളും ഡെഡിക്കേഷനും ഭയങ്കര ആവശ്യമാണ്. ജീവിതത്തിൽ ഒരുപാട് ജീവിതചര്യ ഒരുപാട് ചേഞ്ച് ചെയ്യണം. ഇതെല്ലാം ചേഞ്ച് ചെയ്താൽ മാത്രമേ അങ്ങനെ ആവാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു സോൾ കമ്മ്യൂണിക്കേഷൻ നടത്തുക എന്ന് പറയുന്നത് വലിയ കാര്യമല്ല. കമ്മ്യൂണിക്കേഷൻ നടത്തിയതിന് ശേഷം പണി കിട്ടാതിരിക്കണമെങ്കിലും വലിയ കാര്യമല്ല. പക്ഷെ ഞാൻ പറയുന്നത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമുക്ക് ജീവിതത്തിൽ ആവശ്യത്തിന് പ്രശ്നങ്ങളുണ്ട്. നമ്മളൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്ത് വെക്കുമ്പോഴും നമുക്കൊക്കെ ഭയങ്കര ക്യൂരിയോസിറ്റി. ഒരുപാട് മനുഷ്യരുടെ അടുത്ത് പറയാറുണ്ട്, ചേട്ടാ ഇത് പഠിപ്പിച്ചു തരാമോ, ഇത് എങ്ങനെ അങ്ങനെ. ഞാൻ പറയണ്ട പൊന്നു മക്കളെ, ഇത് പഠിക്കരുത്. കാരണം എന്താ പറയുമോ, നമുക്ക് സമാധാനക്കേടിന് ഉണ്ടാവുന്ന ഏറ്റവും വലിയ കാര്യമാണ്. നമുക്ക് ആൾക്കാർ ഭയങ്കര നമ്മളോട് ഭയങ്കര രസകരമായിട്ടൊക്കെ തോന്നും. നമ്മളിത് ചെയ്യുമ്പോൾ നമ്മൾ വലിയ സംഭവമായിട്ടൊക്കെ നമുക്ക് തോന്നും, നമുക്കൊരു അഹങ്കാരമൊക്കെ വരും. ഇതൊക്കെ ഈ മേഖലയിൽ നിൽക്കുന്ന പല ആളുകൾക്കും ഉള്ളതാണ്. എന്ത് പറ്റും ആഫ്റ്റർ എന്ത് പറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാവുന്ന അബണ്ടൻസും നമ്മുടെ ജീവിതത്തിലെ നല്ല കാര്യങ്ങളും ഉപയോഗിച്ചിട്ടാണ് ഈ പോസിറ്റീവ് എനർജി ഉപയോഗിച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. എന്തിനാണ് അത് ചെയ്യുന്നത്? ഒരു ആവശ്യമില്ല, നമ്മൾ നശിച്ചു പോവുള്ളൂ. കാരണം ഒരു സോൾ കമ്മ്യൂണിക്കേഷൻ വരുന്ന സമയത്ത്, ഇപ്പൊ ആ ക്യാമ്പിന്റെ സമയത്ത് ഒന്നോ രണ്ടോ മൂന്നോ സോളുകളെ എണ്ണം കൂടുതൽ അകത്തോട്ട് എൻട്രി ചെയ്ത് കഴിയുമ്പോൾ തന്നെ ക്യാമ്പ് എടുത്തിരിക്കുന്ന എന്റെ തല വെട്ടിപ്പൊളിയാ. അവിടെ നിന്ന് 3 പേരോട് ഞാൻ പറഞ്ഞു സോൾ കമ്മ്യൂണിക്കേഷന് അലർട്ടായിട്ട് നിന്നോളാൻ. അത് കഴിഞ്ഞ് 2-3 മിനിറ്റുള്ളിൽ ഇഷ്യൂ സ്റ്റാർട്ടായി ക്യാമ്പിൻ്റെ അകത്ത്. സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്, മനസ്സിലാവുന്നുണ്ടോ? അഫക്ട് ചെയ്യുന്ന നമ്മളെയാ. കാരണം എന്താ, നമ്മുടെ ഇനി ഒരു സോൾ എൻട്രി ചെയ്യുന്ന സമയത്ത് നമ്മൾ അലർട്ടാവാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ തലവേദന വരുന്നത്. ഈ തലവേദന എന്തിനാന്ന് പറഞ്ഞാൽ നമ്മുടെ എനർജി വീക്കാണെന്ന് എനിക്ക് കാണിച്ചിരുന്ന, എൻ്റെ എനർജി ഞാൻ വീക്കാണെന്ന് ഞാൻ തിരിച്ചറിയുന്നത് എൻ്റെ തലവേദനയിലൂടെ. ഈ തലവേദനനെ ഞാൻ എപ്പോൾ ഓവർകം ചെയ്യുന്നു അപ്പോഴാണ് എൻ്റെ എനർജി ഹൈ ആവുന്നത്. ഇതൊരു സിഗ്നലാ. അടുത്ത നിമിഷം എനർജിനെ ഉയർത്തുക എന്നുള്ള, എനർജിനെ ഉയർത്തി ഉയർത്തി കൊണ്ടുവന്നതിന് ശേഷം ഈ തലവേദന നഷ്ടപ്പെടും. അപ്പോഴാണ് അവിടെ വന്നിരിക്കുന്ന സോൾ അറ്റാക്കിങ് നേരിടുന്ന മനുഷ്യരെ എനിക്ക് പോയി ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊരു ഭയങ്കര സ്റ്റേജാണ്. ഇത് കഴിഞ്ഞ് നമ്മൾ പിന്നെ നമ്മൾ വീക്കായി പോകും, മനസ്സിലായോ? അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊന്നല്ല, പറഞ്ഞു തന്നെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാക്കളെ കാണുന്നതും സോളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും ഇതെല്ലാം ഒരു സിദ്ധിയാണെന്ന് മനസ്സിലാക്കിയാൽ മതി. ഇതൊരു അസുഖമോ ഇതൊരു ദോഷമോ ഒന്നുമല്ല. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നിങ്ങളിത് വേറെ ആരുടെങ്കിലും അടുത്ത് പോയി നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും പ്രേതബാധയാണ്, ദോഷമാണ്, ദുർമന്ത്രവാദമാണ്, ദുർമരണമാണെന്നൊക്കെ നിങ്ങൾ പറഞ്ഞു കളയും. എന്തിനാ? പൂജ ചെയ്യണം, നിങ്ങൾ പൈസ മുടക്കണം, എന്നിട്ട് നിങ്ങൾ 10 50,000 20,000 രൂപ കൊടുത്ത് നിങ്ങൾ പൂജയുടെ പുറകെ നടക്കും. എവിടെ സോളുകളില്ലാത്ത അതിന്? ഇവിടെ ഇല്ലേ സോള്?
നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നില്ലേ? കേരളത്തിന് പുറത്തില്ലേ? ഇന്ത്യക്ക് പുറത്തില്ലേ? ഈ ഭൂമിയിൽ നമ്മൾ എവിടെ ജീവിച്ചാലും അവിടെ എല്ലാം സോളുകളുണ്ട്, നെഗറ്റീവ് എനർജികളുണ്ട്, ജിന്നുകളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റാ? അല്ല, നമ്മുടെ വീട്, ചില ആളുകൾ പറഞ്ഞിട്ടില്ലേ നിങ്ങളുടെ വീടിന്റെ ദോഷമാണ്. എന്താ മുറിച്ച് വെച്ചേക്കാണോ വീട്? ഇതിനെല്ലാം വേർപ്പെടുത്തി ഒരു തുരുത്ത് പോലെ ഒരു ദ്വീപ് പോലെ ഇരിക്കുന്ന സ്ഥലമാണോ വീട്? അല്ല, എല്ലാ മണ്ണും എല്ലാ സ്ഥലവും ബന്ധപ്പെട്ട് നിൽക്കുന്നത് അല്ലാന്ന് പറയാൻ പറ്റുമോ? അതെങ്ങനെയാണ് അപ്പൊ ഒരു പർട്ടിക്കുലർ വീടിന് മാത്രം ആ ദോഷം വരുന്നത്? ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പലപ്പോഴും അത് തട്ടിപ്പിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. കേട്ടില്ലേ? വീടിന് ദോഷമുണ്ട്, നിങ്ങളുടെ വീടിന് പ്രശ്നമുണ്ട്, വീടിന് കാര്യമുണ്ട്, എനർജീസ് എല്ലായിടത്തും ഉണ്ട്. അതിപ്പോ നമ്മുടെ വീടിനകത്തോട്ട് കയറി വരാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലോട്ട് കയറി വരാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഒന്നുമില്ല. അപ്പോ കുറെയെല്ലാം ആളുകൾ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാനും നമ്മളെ പേടിപ്പിക്കാനും വേണ്ടി പറഞ്ഞു കൂട്ടുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ പലതും. ഇതിങ്ങനെയല്ല ഇതിനെ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ നമ്മൾ ഇവിടെ ഇരിക്കുന്ന ഈ സ്റ്റുഡിയോന്റെ അകത്ത് ഒരു സോൾ പ്രസൻസ് ഇങ്ങനെ കടന്നു പോകുന്ന സമയത്ത് അത് പൊക്കോട്ടെ, നമുക്ക് എന്താ പ്രശ്നം? തിരിച്ച് ഇപ്പൊ നമ്മൾ മൂന്നുപേര് സ്റ്റുഡിയോയിൽ ഇരിക്കുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ മാത്രം നമ്മൾ നോക്കിയാൽ മതി. അതല്ലാതെ സോള് ആ വഴി കടന്നു വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഒന്ന് പറയുമ്പോൾ തമാശയായിട്ട് തോന്നും.
നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യാതിരിക്കുക, സോള് പോകുന്നുണ്ടോ പോകുന്നില്ലേന്ന്.
കൂട്ടത്തിൽ ഒരാൾ പേടിച്ചാ ഒന്ന് ആലോചിക്കും, ഒരാൾ പേടിച്ചു എന്ന് കരുതുക, വല്ല വഴിക്കും പോണ സോള് ആയിരിക്കും.
ഉം. ഉം.
അബദ്ധത്തിൽ കണ്ടുപോണേ, മനസ്സിലാവുന്നുണ്ടോ? കൂട്ടത്തിൽ ഒരാൾ പേടിച്ചു, നമ്മൾ രണ്ടുപേരും പേടിച്ചില്ല, ക്യാമറ ചെയ്യുന്ന പയ്യൻ പേടിച്ചു. ഇവൻ നാളെ ഒരിക്കലും ഇവനെന്ത് സംഭവിക്കും? ഇവന്റെ ഉറക്കം നഷ്ടപ്പെടും. ഇവൻ ഇനി കാണാത്ത ജ്യോത്സ്യന്മാരോ ചെയ്യാത്ത പൂജകളോ ഉണ്ടാവില്ല. ഇവൻ പണിയെടുക്കുന്ന പൈസ മുഴുവൻ ആൾ കൊടുക്കും. കാരണം എന്താ? മരണഭയം വന്നു. സോള് വന്നാൽ, സോൾ അറ്റാക്ക് ചെയ്താൽ മരിക്കുമെന്നും അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, നമ്മളെ ഉപദ്രവിക്കുന്നുള്ള ഭയം ചെറുപ്പത്തിലെയോ എവിടേക്കോ നമ്മളിൽ ഇഞ്ചെക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ സാധനം പുറത്തോട്ട് വരും, ഫിയർ ഫാക്ടർ പുറത്തോട്ട് വരും, സമാധാനം കിട്ടില്ല, ഡിപ്രഷൻ സ്റ്റാർട്ട് ആവും. പിന്നെ പോയി ഡോക്ടറെ കാണണം, പിന്നെ മരുന്ന് കഴിക്കും, മാറോ? മാറില്ല. ഹാലൂസിനേഷൻ കിട്ടാൻ തുടങ്ങും. ഒരു വട്ടം കണ്ടത് റിയൽ, ഇനി പേടി കൊണ്ട് കാണുന്നത് റിയൽ ആയിരിക്കില്ല.
ഉം.
നമ്മളങ്ങ് ചിന്തിച്ചാൽ കൂട്ടും, ആ വഴി പോയി ഈ വഴി പോയി അങ്ങനെ പോയി ഇങ്ങനെ ഒന്ന് ശബ്ദം കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട് ഹാലൂസിനേഷൻ ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങും. ആലോചിച്ച് നോക്ക്, ചെറിയൊരു കാര്യമാണ്.
ഉം.
നിങ്ങൾ സോളുകൾ വന്നോട്ടെ, നിങ്ങൾക്ക് ഉപദ്രവമുണ്ടോ? നിങ്ങൾക്ക് മാനസികമായ പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ ഇഷ്യൂ സംഭവിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ വീടിന്റെ അകത്ത് സമാധാനമില്ലാത്തൊരു അന്തരീക്ഷമാണോ? നിങ്ങൾക്ക് അപകടങ്ങൾ, നിരന്തര അപകടങ്ങളും മരണങ്ങളും സംഭവിക്കുന്നുണ്ടോ? സൂക്ഷിക്കണം. അല്ലാത്ത പക്ഷം വന്നോട്ടെ പൊക്കോട്ടെ, ഇത് നിങ്ങളുടെ വിഷയമേ അല്ല. ഈ ഭയമില്ലാത്ത ആളുകൾക്ക് എന്താ ഇതൊന്നും കാണാത്തെ? ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ ഒരുപാട് കമന്റ് വരാറുണ്ടെന്ന്, അവർക്കൊന്നും പേടിയില്ല. പേടിയില്ല എന്ന് പറയുന്നത് ശരിക്കും എന്താ? പേടിയില്ലാത്ത എന്ന് പറഞ്ഞാൽ അവര് സ്പിരിച്വലാണെന്ന് അർത്ഥം. കാരണം എന്താ? അവർക്ക് ഭയമില്ല. സ്പിരിച്വൽ അല്ലാത്ത ആളുകൾക്കാണ് ഭയം. ആ ഭയമാണ് നമ്മളെ അടിമപ്പെടുത്തുന്നത്.
ഭയമുള്ളവരാണോ അപ്പൊ ഇതിനെ കാണുന്നത്?
അതാണ് പറയുന്നത്. ഭയമുള്ളവർ രണ്ട് രീതിയുണ്ട്. ഭയമുള്ളവർ ഇതിനെ കാണാനും സാധ്യതയുണ്ട്, ഭയമുള്ളവർക്ക് ഇതിനെ ഹാലൂസിനേഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. രണ്ടും കിട്ടും. ഇത് രണ്ടിലേതാ നമ്മൾ അറിയണം തിരിച്ച്. എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഉള്ളിൽ ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ പ്രേതമില്ല, ഒരു ഭൂതമില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, കാണൂല. കാരണം എന്താ? മൊത്തം കൺട്രോൾഡാ.
നമുക്ക് ഈ സാധനത്തിന് ഒന്ന് നമുക്കൊരു സൈക്കിക് മീഡിയം
നമ്മളിപ്പോ ബോധപരമായിട്ട് എനിക്കിതുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്ന് വിചാരിച്ചാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ.
അതെ, അതിനെയാണ് പെർമിഷൻ എന്ന് പറയുന്നത്.